പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Cheruthuruthy press ക്ലബിന്റെ വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. വള്ളത്തോൾ നഗർ, മുള്ളൂർക്കര, desamangalam, പാഞ്ഞാൾ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പത്രപ്രവർത്തകരുടെ കൂട്ടായ്മയാണ് ചെറുതുരുത്തി പ്രസ് ക്ലബ്ബ്. പ്രാദേശിക വാർത്തകൾക്കപ്പുറം ജില്ലാ, സംസ്ഥാന, ദേശീയ വാർത്തകളും ചെറുതുരുത്തി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പുറം ലോകത്തെത്തിച്ചിട്ടുണ്ട്. വാർത്തകൾക്കപ്പുറം സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിലും വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാൻ പൊതുസമ്മേളനം തീരുമാനമെടുത്തു. ചെറുതുരുത്തിയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് മണി ചെറുതുരുത്തി അധ്യക്ഷത വഹിച്ചു. വാർഷിക report press club secretary K Jayakumar അവതരിപ്പിച്ചു. ട്രഷറർ സുജിൽ കുമാർ വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. പുതിയ പ്രസിഡന്റായി മണി ചെറുതുരുത്തി, സെക്രട്ടറിയായി കെ ജയകുമാർ, ട്രഷററായി മനോജ് കുമാർ, വൈസ് പ്രസിഡന്റായി സുജിൽ കുമാർ, ജോയിന്റ് സെക്രട്ടറി വി ഉണ്ണികൃഷ്ണൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി P V Sameer, T B Moideenkutty, C G Govind എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
ചെറുതുരുത്തി പ്രസ് ക്ലബിൻ്റെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ, മുള്ളൂർക്കര, desamangalam, varavoor എന്നീ പഞ്ചായത്തുകളിൽ അകപ്പെട്ടുള്ള പ്രാദേശികമായ ന്യൂസുകൾ കൈകാര്യം ചെയ്യുന്ന മാധ്യമപ്രവർത്തകരാണ് ഞങ്ങൾ ആണ്. അപ്പോൾ പുതിയ ഭാരവാഹികളായിട്ട് ഞങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും പുതിയ പുതിയ സംരംഭമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിനാല് കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞങ്ങൾ എല്ലാ പാർട്ടിക്കാരുടെയും, ഒരു പാർട്ടിയെന്നില്ല, എല്ലാ നിഷ്പക്ഷമായിട്ട് തന്നെ പാർട്ടിക്കാരെ ന്യൂസ് കൊടുക്കുന്ന ഒരു മാധ്യമ പ്രസ്ഥാനം തന്നെയാണ് ഞങ്ങളിത്. അപ്പോൾ അടുത്ത ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് പുതിയൊരു ദൗത്യവുമായിട്ടാണ് ഞങ്ങൾ വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ എല്ലാ ആളുകളുടെയും സഹകരണം ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
V C V news, Cheruthuruthy.